നമസ്കാരം. സൗരോർജ ഉൽപാദനം ശക്തിപ്പെടുത്തുന്നതിനായി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മൂലധന സബ്സിഡി പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സൗരോർജ ഉൽപാദന ഉപകരണങ്ങളുടെ നിർമ്മാണം ശക്തിപ്പെടുത്തി സൗരോർജ വ്യവസായ മേഖലയുടെ പുരോഗതി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ പദ്ധതി. നിലവിൽ സൗരോർജ ഉപകരണങ്ങളുടെ ഇറക്കുമതിക്കായി ഇന്ത്യ ചൈനയെ ആശ്രയിക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ ഊർജ സുരക്ഷയ്ക്ക് തന്നെ അപകടമാണ് എന്നതിനാലാണ് പദ്ധതിക്ക് കേന്ദ്രം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. മൊഡ്യൂളുകളും ബാറ്ററിയും ഇന്ത്യയിൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും വേഫറുകളുടെയും ഇൻഗോട്ടുകളുടെയും നിർമ്മാണം ഇപ്പോഴും വെറും രണ്ട് ജിഗാവാട്ട് ശേഷിയിൽ തന്നെയാണ്. ഇൻഗോട്ട് എന്നത് വേഫറുകളായി മുറിച്ചെടുക്കുന്ന ശുദ്ധമായ സിലിക്കൺ ക്രിസ്റ്റലാണ്. മൈക്രോ ചിപ്പുകൾ, സോളാർ സെല്ലുകൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അർദ്ധചാലക വസ്തുക്കളുടെ നേർത്ത കഷ്ണങ്ങളാണ് വേഫറുകൾ. സോളാർ മേഖലയിൽ അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതിയും ഗുണനിലവാര നിയന്ത്രണങ്ങളും കാരണം വേഫറുകളും ഇൻഗോട്ടുകളും നിർമ്മിക്കുന്നതിന് ഉയർന്ന ചെലവുണ്ട്. സർക്കാർ നടപ്പാക്കാൻ പോകുന്ന സബ്സിഡി ഇത് ലഘൂകരിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ഭാവിയിൽ ഇന്ത്യയെ പുനരുപയോഗ ഊർജ രംഗത്തെ ആഗോള ശക്തിയാക്കാൻ കഴിയുമോ എന്ന പരീക്ഷണമാണ് മോദി സർക്കാർ ഉറ്റുനോക്കുന്നത്. മൊബൈൽ ഫോൺ നിർമ്മാണ വ്യവസായ രംഗത്ത് ഇന്ത്യ കൈവരിച്ച വിജയം ആവർത്തിക്കാൻ സർക്കാരിന്റെ സബ്സിഡി പദ്ധതി സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ നിർമ്മാണ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ ആപ്പിൾ ഇൻകോർപ്പറേറ്റഡ്, സാംസങ് ഇലക്ട്രോണിക്സ് തുടങ്ങിയ കമ്പനികളെ ആകർഷിക്കാൻ സർക്കാർ ഇളവുകൾ നൽകിയിരുന്നു. അതിനുശേഷം ഇന്ത്യയിൽ നിന്നുള്ള ആപ്പിളിന്റെ ഐഫോൺ കയറ്റുമതി കുത്തനെ വളർന്നു. ഇതേ തന്ത്രമാണ് സോളാർ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ സൗരോർജത്തിന് ഒരു നീണ്ട ചരിത്രമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇന്ത്യൻ സംസ്കാരത്തിലും പുരാണങ്ങളിലും സൂര്യനെ എപ്പോഴും ശക്തമായ ഒരു ജീവൻ നൽകുന്ന ശക്തിയായി ബഹുമാനിച്ചിരുന്നു. പുരാതന ഇന്ത്യൻ വാസ്തുവിദ്യയിൽ നൽകിയ സൗരോർജ രൂപകൽപ്പന സൂര്യപ്രകാശത്തിന്റെയും തണലിന്റെയും പരമാവധി ഉപയോഗം ഉറപ്പാക്കാൻ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യ പതിനഞ്ച് ജിഗാവാട്ട് സൗരോർജ ശേഷി സ്ഥാപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഇത് വെറും രണ്ട് ദശാംശം എട്ട് ജിഗാവാട്ട് ആയിരുന്നു. എന്നാൽ സെപ്റ്റംബറിൽ ഇത് കൂടുതൽ ഉയർത്തി. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അഞ്ഞൂറ് ജിഗാവാട്ട് പുനരുപയോഗ പ്രവർത്തനം സ്ഥാപിക്കുക എന്ന സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഇന്ത്യ പ്രതിവർഷം അറുപത്തി അഞ്ച് മുതൽ എഴുപത് ജിഗാവാട്ടായി ഇൻസ്റ്റാളേഷനുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യത്തിന്റെ എൺപത് ശതമാനം അധികവും സൗരോർജത്തിൽ നിന്നായിരിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. Web desk Tatwamayi T V.